അലനല്ലൂർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ കുടിവെള്ള കിണർ ശുചീകരിക്കാൻ ഇത്തവണയും SYS സാന്ത്വനം പ്രവർത്തകരെത്തി. ജലമാണ് ജീവൻ എന്ന സന്ദേശത്തിൽ SYS സംസ്ഥാന വ്യാപകമായി ആചരിക്കുന്ന ജലസംരക്ഷണ ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായാണ് കിണർ ശുചീകരിച്ചത്. ആരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരുടെ ക്വാർട്ടേഴ്സിന് സമീപമുള്ള ചെളിയും കാടും മൂടിക്കിടന്ന കുടിവെള്ള കിണർ മണിക്കൂറുകൾ നീണ്ട അധ്വാനത്തിൽ മണ്ണും ചെളിയും നീക്കി സാന്ത്വനം പ്രവർത്തകർ വൃത്തിയാക്കി. കഴിഞ്ഞ വർഷത്തെ വേനലിലും അലനല്ലൂർ സോൺ SYS സാന്ത്വനം എമർജൻസി ടീം ഈ കിണർ ശുചീകരിച്ച് നൽകിയിരുന്നു. ജലമാണ് ജീവൻ എന്ന സന്ദേശത്തിൽ SYS സംസ്ഥാന വ്യാപകമായി ആചരിക്കുന്ന ജലസംരക്ഷണ ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായാണ് കിണർ ശുചീകരിച്ചത്. ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കും പൊതുജനങ്ങൾക്കും കുടിവെള്ളത്തിനാവശ്യമായ വാട്ടർ ഫിൽറ്ററും കഴിഞ്ഞ വർഷം സാന്ത്വനത്തിന് കീഴിൽ ആശുപത്രിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. സോൺ പ്രസിഡന്റ് ഷഫീഖ് അലി അൽ ഹസനി കൊമ്പം, സാമൂഹികം പ്രസിഡന്റ് മൊയ്തുട്ടി കിഴക്കുംപുറം, ഓർഗനൈസിംഗ് സെക്രട്ടറി എൻ അബൂബക്കർ എന്നിവർ ശുചീകരണ പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകി. CCN Chethallur.